Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ നമ്മൾ റേറ്റും സൈസും പറയുന്ന ചാനലാണ്. നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ ഓർഡർ ചെയ്യേണ്ടത് മേലെ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക. അതേ നമ്പറിൽ പേയ്മെന്റ് ചെയ്യട്ടോ. മുത്തമോണീസ്, നമ്മളിവിടെ സൈസ് പറയുന്നുണ്ട്, അല്ലാത്ത സൈസ് എൻക്വയറി ചെയ്യരുത്. കാരണം ഇതൊരു ഓൺലൈൻ ബോട്ടിക് ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ കാണിക്കുമ്പോൾ വേറെ സൈസുകൾ ഇവിടെ ഉണ്ടെങ്കിൽ അതേ പീസിനൊപ്പം നമ്മൾ പറയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ വേറെ സൈസ് എൻക്വയറി വേണ്ട. ഈ സൈസ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണ് ചോദിക്കുക. കയ്യിൽ കിട്ടിയതിനു ശേഷം പൈസ കൊടുക്കാം, അതായത് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പക്ഷേ കൊറിയർ ചാർജ്, അതായത് ക്യാഷ് ഓൺ ഡെലിവറിയുടെ ചാർജ് നൂറ്റി അമ്പത് രൂപ ഫസ്റ്റ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ കയ്യിൽ കിട്ടിയതിനു ശേഷം ഡ്രസ്സിന്റെ പൈസ കൊടുത്താൽ മതി. അങ്ങനെയാണ് അതിന് റൂള് വരുന്നത് കേട്ടോ. പിന്നെ തുടങ്ങാം, ഞെട്ടണ്ട. ഫസ്റ്റ് എടുക്കുന്ന സാധനങ്ങൾ ഞെട്ടണ്ട. കാരണം ഒരു എന്ത് എന്ത് കളക്ഷൻ എനിക്ക് തന്നെ അറിയില്ല. അത് കൊണ്ടുവരുന്നത് തീരുന്നു, കൊണ്ടുവരുന്നത് തീരുന്നു, തല്ല് കൂടുന്ന സാധനം. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കാണിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇനി അതില്ല, ഒരു പീസേ ഉള്ളൂ, അതിനി ചോദിക്കരുതൊക്കെ പറഞ്ഞു. അപ്പൊ വീണ്ടും പിടി വലിയും കൂടിയിട്ട് എവിടുന്നോ ഞങ്ങളുടെ പുതിയ കോട്ട ബാഗ്സിൽ വന്ന കൂട്ടർ കിട്ടിയ ഒരു സെറ്റ് അവരയച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നും കൂടി ഞാൻ അത് കാണിക്കുകയാണ്. അന്ന് ഇല്ലാന്ന് പറഞ്ഞ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോ വീണ്ടും ഞങ്ങൾക്ക് ഒറ്റ സെറ്റ് കിട്ടിയപ്പോ ജസ്റ്റ് കാണി റോസ് രണ്ടെണ്ണായിട്ടുണ്ട് തോന്നില്ല, കാണിക്കട്ടെ, ശ്രദ്ധിക്കുക. അറുപതുകാർക്കില്ല കേട്ടോ, സങ്കടപ്പെടണ്ട. ഇൻഷാ അല്ലാ ഈ ഒരു കളക്ഷൻ ഒരു സെറ്റ് നമുക്ക് വീണ്ടും കിട്ടിയിട്ടുണ്ട്. ഒറ്റ സെറ്റ്, ഒറ്റ സെറ്റ് തന്നെ എല്ലാം ഓരോന്ന് ഓരോന്ന്. ഇത് അമ്പത്തി ആറിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു മാക്സിക്ക് എന്തൊരു അടിയാണ്. ഇതിന്റെ ഗൗൺ മാക്സ് കിട്ടി. ഈ കളറിൽ ഗൗൺ മാക്സ് ഇതാണെന്ന് എടുക്ക്.
റോസ് രണ്ട്, റോസ് രണ്ട്, മഞ്ഞ രണ്ട്.
ഗൗൺ മാക്സ് ഈ ഒരു കളറിലുണ്ട് കേട്ടോ. ആ അപ്പൊ ഇത് അമ്പത്തി ആറ് ലെങ്ത്തും നാല്പത്തിനാല് ചെസ്റ്റ് എടുത്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് കൊടുത്ത് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. അറുപതുകാർക്കൊന്നും ഇപ്പൊ ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു കളർ ചാർട്ടില് ഐറ്റം വരാനുണ്ട്. ഈ ഒരു ഡിസൈനിൽ അല്ലെങ്കിൽ കളർ ചാർട്ടിൽ ഐറ്റം വരാനുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി. മുത്തുമണീസ് കുറെ ആളുകളോട് ഇല്ല എന്ന് പറഞ്ഞു, ഇല്ലായിട്ട് തന്നെയാണ്. ഇതിപ്പോ നമ്മൾ കോട്ട മാക്സി വന്നപ്പോ റീസ്റ്റോക്ക് വന്നൊരു കോട്ട മാക്സി. അപ്പൊ ആ സ്റ്റോക്കിന്റെ ഇടയിൽ ഞാൻ ഇങ്ങനെ അവരോട് പറയായിരുന്നു, എന്റെ കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടം, ഇനി ഇത് കിട്ടോ ഇനി ഇത് കിട്ടോ ചോദിച്ചോണ്ട് ഇടങ്ങേറാക്കിയോണ്ട് നിൽക്കുന്നു. അപ്പൊ കിട്ടിയപ്പോ കൂട്ടത്തിൽ വെച്ചതാട്ടോ. മുക്കാക്കൈ വരുന്നതാണ്, റയോൺ ആണ്. റയോൺ ആകുമ്പോ തൊട്ടടുത്ത വലിയ സൈസ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഫസ്റ്റ് വാഷിൽ ഒന്നോ രണ്ടോ ഇഞ്ച് ഒന്ന് ചുരുങ്ങും. അപ്പൊ ഇത് നെറ്റ് ഇപ്പൊ കറക്റ്റ് ഇതിന്റെ സൈസ് അമ്പത്തി ആറ് ലെങ്തോ നാപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്താണ്. ഇനി ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാ നോക്കാം. ഇതിൽ ഞാൻ മെഞ്ഞാന്ന് ഇതിന്റെ ഗൗൺ മാക്സി കാണിച്ചിരുന്നു. അപ്പൊ ആ ഗൗൺ മാക്സിയിൽ ഈ കളർ ഉണ്ട്. ഗൗൺ മാക്സി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഇലാസ്റ്റിക് ആണ്. One side elastic gown maxi. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി എൺപതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ സെയിം സൈസ് തന്നെ. ഇതിന് പോക്കറ്റും കണ്ട് ഇങ്ങനെ ഇലാസ്റ്റിക് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, വേറെ കളർ ഇവിടെ സ്റ്റോക്ക് ഇല്ല.
ഈ മാക്സിയുടെ കളേഴ്സ് എല്ലാവർക്കും ഇപ്പൊ ബൈഹാർട്ടായിട്ടുണ്ടാവും ഇതിന്റെ കളേഴ്സ് ഏതാണ്. എന്റെ റബ്ബേ, എത്രങ്ങാനത് സെയിലാക്കിയ മാഷാ എനിക്ക് തന്നെ അറിയൂല. പിന്നെയും കിട്ടിയത് അതുപോലെ തീരുന്നത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതിന്. ഇതതിന്റെ വൈൻ, ഡാർക്ക് വൈനാണ് കേട്ടോ. അമ്പത്താറ് ലെങ്ത്തും ഡബിൾ എക്സലിന്റെ വിടുത്തുമാണ്. ഇതിപ്പോ നീല ഒന്നില്ലേ, മെറൂൺ ഒന്ന്, അത്ര തന്നെ ഉള്ളൂ. ഈ വൈൻ ഒന്ന്, വേറെ എല്ലാം ഇനി ഇത് കിട്ടൂല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരിത് അയച്ചു തന്നപ്പോ ഇനി ഇല്ല, മരുന്നിന് പോലും ഇനി ഇല്ല എന്നൊക്കെ പറഞ്ഞത്. കിട്ടിയ നമുക്ക് എടുക്കാം. അത് റാണി പിങ്ക്, റാണി പിങ്ക് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? റാണി പിങ്ക് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് എടുത്തും മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത്. കൊറിയർ ചാർജ് ഒരു അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. ഫിഫ്റ്റി റുപ്പീസ് കൊറിയർ ചാർജ് ഉണ്ടാവും. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. നിങ്ങൾ മൂന്ന് മാക്സികൾ എടുത്താൽ ഇനി മുതൽ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ആ മൂന്ന് മാക്സികൾ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. മഞ്ഞ അറുപതിന് എത്ര എൻക്വയറി ആണോ, അമ്പത്താറിന് എൻക്വയറി ഉണ്ടായിരുന്നു മഞ്ഞാന്ന്. എത്ര ആൾക്കാരോടാ ഞാൻ അത് ഇല്ല ഇല്ല പറഞ്ഞ് നിർത്തിയത്. അപ്പൊ നിങ്ങൾക്കിത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കിട്ടും. ഈ ഒരു മഞ്ഞയും രണ്ട് പീസ് അമ്പത്താറിൽ സ്റ്റോക്ക് ഇതാണ് ഇതിന്റെ നെക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതിന്റെ കണ്ടല്ലോ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അഞ്ഞൂറ്റമ്പത് രൂപ മാക്സി റേറ്റ്. ഇനി ഹെവി റയോണില് ഇവിടെ ഉള്ള ഒരു മാക്സി കാണിച്ചതാണ്. ഇതും ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. നല്ലൊരു മെറൂൺ ഹെവി റയോൺ ആണ്. അതുകൊണ്ട് ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ധനലക്ഷ്മി ബ്രാൻഡാണ്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. അമ്പത്താറ് ലെങ്ത്തിന്റെ ആൾക്കാർക്കുള്ളതാണ്. ഒരുപാട് വിരിച്ചിലൊന്നും താഴേക്കില്ല, സ്ലിമ്മായ ആളുകൾ എടുക്കുക. നല്ല ഭംഗിയുള്ളൊരു മാക്സിയാണ്. ഇതിന്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഒരു ചെറിയൊരു എന്താ പറയാ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാക്സി. എനിക്കിത് കറക്റ്റ് ആട്ടോ. അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്താണ് ഞാൻ പറഞ്ഞ. താഴേക്കൊക്കെ വിരിച്ചിൽ ഏകദേശം ഷേപ്പ് രീതിയിലാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നട്ടോ. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ഒരു നേവി ബ്ലൂ, നേവി ബ്ലൂ രണ്ടെണ്ണം കണ്ടു ഞാനവിടെ, രണ്ടുണ്ട് കേട്ടോ. അപ്പൊ നേവി ബ്ലൂവിന്റെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് പിടുത്താണ്. റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. ഓക്കെ, കൊറിയർ ചാർജ് ആണ് അഞ്ഞൂറ്റമ്പത്. ഷോപ്പിൽ വന്നെടുക്കുന്നവർക്ക് മാക്സ് റേറ്റ് തന്നാൽ മതി. ഇതും ഹെവി റയോണിൽ വരുന്നതാണ്. സൈസ് സെയിം തന്നെയാണ്. വീനക്കാണ്. നമ്മുടെ ഒരു ദുബായ് മാക്സി സ്റ്റൈലിൽ ലൈസൊക്കെ കൊടുത്തിട്ട് വന്നിരിക്കുന്നതാണ്. നല്ല ഡാർക്ക് വൈനാണ് ഇത്. ആക്ച്വലി നമ്മളന്ന് കാണിച്ചത് ഇതും മറ്റേ പീസ് പോലെ ഒരുപാട് ഓർഡർ കിട്ടി. പിന്നെ റീസ്റ്റോക്ക് വന്ന് റീസ്റ്റോക്ക് വന്നപ്പോൾ ഒരു ദിവസമായിട്ട് കാണിച്ച് പിന്നെ നമ്മൾ ഈ മാക്സി കാണിക്കാൻ വിട്ടുപോയി. ഇതിലെ ബ്ലൂ മൊത്തം തീർന്നു തോന്നുന്നു. ഓക്കെ, ഇതിപ്പോ അമ്പത്താറ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഷേപ്പ് മാക്സിയാണ്. ഒരുപാട് വിരിച്ചിൽ താഴേക്ക് വേണമെന്നുള്ളവർ എടുക്കണ്ട, ഒരു ആവറേജ് താടിയുള്ളവർ എടുക്കട്ടെ. അപ്പൊ എനിക്കിത് ഓക്കെയാണ്. ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി റയോണിൽ വരുന്നതാണ്. ഡാർക്ക് വൈനാണ്, ഡാർക്ക് വൈൻ ഫുൾ ഒരു പ്രിന്റാ വരുന്നത് കേട്ടോ. അടിപൊളി മാക്സികളാണ് ഗൈസ്. ധനലക്ഷ്മി ബ്രാൻഡാണ്.
സെയിം സൈസ് ഡബിൾ എക്സലിന്റെ ചെസ്റ്റ് വിടുത്ത് അമ്പത്താറ് ലെങ്ത്. ഇത് വീഡിയോയില് വലിയ അട്രാക്ഷൻ വരാൻ ചാൻസ് ഇല്ല, കാരണം ഡാർക്ക് കളറല്ല, എന്നാലും നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. മാക്സി റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്, ത്രീ നയൻറ്റീൻ്റെ റയോൺ മാക്സി ആണ്. ധനലക്ഷ്മി ബ്രാൻഡ് തന്നെയാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ്. മാക്സി റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ചെറിയൊരു ഗ്ലൈസിങ്, നല്ല കുഴഞ്ഞ മാക്സിയാണ്. ഇത് അതിന്റെ അത് ഗ്രീൻ ഷെയ്ഡ് അല്ലേ, ഇത് അതിന്റെ യെല്ലോ ഷെയ്ഡ്. ഓക്കെ, വീഡിയോ ചിലപ്പോൾ ഒരു അട്രാക്ഷൻ ഉണ്ടായിന്ന് വരില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ് കളറാണ്, എന്നാലും നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. വ- വല്ലാതെ ലൈറ്റും അല്ല, പക്ഷെ വീഡിയോയില് ചില കളേഴ്സാണ് എടുത്ത് കാണിക്കില്ല ഇങ്ങനത്തെ ലൈറ്റ്, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അമ്പത്താറില് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് ഇതിന് വരുന്നത്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്. കൊറിയർ ചാർജിൽ അമ്പത് രൂപ ഉണ്ടാവും കേട്ടോ. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിന് ഇരുപത് രൂപ. അതായത് ഈ ഈ ഒരു കൂട്ടത്തിൽ നിന്ന് ഏത് എക്സ്ട്രാ എടുത്താലും ഇരുപത് രൂപ എക്സ്ട്രാ തരാം. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇനി ഇത് അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത് ഉള്ള മാക്സി കേട്ടോ. ധനലക്ഷ്മി ബ്രാൻഡിന് മാക്സി റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ്. കാരണം അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ, അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത് വരുന്നതാണ്. റേറ്റ് എത്ര? അഞ്ഞൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് രണ്ട് പീസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ടേ രണ്ടാളുകൾക്ക് ഇനി കിട്ടും, അതിൽ കൂടുതലില്ല. ഇതാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് കളറാണ് വരുന്നത്. സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും വീതി നീളമൊക്കെ വേണ്ടവർക്ക് എടുക്കാം. ഇതും ഏർ അതേ സൈസിൽ വരുന്നതാണ്. റെഡ് കളറാണ്, റയോൺ തന്നെയാണ്. റേറ്റ് മുന്നൂറ്റി ആ ഇത് നാനൂറ്റി അമ്പതിൻ്റെ അല്ലെ, നാനൂറ്റി അമ്പത് രൂപേൻ്റെ ആണ് കേട്ടോ. പല ക്വാളിറ്റിയും വരുന്നുണ്ട് റയോൺ, എല്ലാം ഒരേ ഡിസൈൻ എന്ന് പറഞ്ഞ ഒരു കാര്യമല്ല. നാനൂറ്റി അമ്പത് രൂപ. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപേന്റെ പ്ലെയിനിൽ വരുന്ന റയോൺ മാക്സ് ആണ്. പിന്നെ അത് കൂടാതെ ഇത് ബ്രാൻഡഡ് ആണ്. നമ്മുടെ കയ്യിൽ പ്ലെയിന് കോട്ടൺ സാധാ ഇഷ്ടം വേണ്ട ഇരുന്നൂറ്റി എൺപത് രൂപേന്റെ. ഇത് അതിന് വേണ്ടിയിട്ട് റയോൺ ആയതുകൊണ്ട് നാനൂറ്റി അമ്പത് രൂപ. പിന്നെ അത് കൂടാതെ ധനലക്ഷ്മി ബ്രാൻഡ് ആട്ടോ, റെഡ് കളറാണ്. ഓക്കെ, മുക്കാ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. അത്യാവശ്യത്തിന് നിന്നുണ്ട്. അറുപത് നീളം അമ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തു. അല്ലേ. ഇനി ഞാൻ കാണിക്കുന്ന അൽഫൈൻ ആണ്. ഡബിൾ എക്സ് എൽ വിടുത്ത്, അതായത് ഫോർട്ടി ഫോർ ചെസ്റ്റ് കൊടുത്ത്, പക്ഷെ ലെങ്ത് അറുപത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അറുപതിനൊക്കെ നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിനേക്കാൾ വീതി ഉണ്ടായിരുന്നു അല്ലേ. ഇത് വന്നിട്ട് ചെസ്റ്റ് കൊടുത്ത് നാൽപ്പത്തിനാലേ ഉള്ളൂ. ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് കൊടുത്ത് നീളം വന്നിട്ട് അറുപത്. അൽഫൈൻ ആയതുകൊണ്ട് തന്നെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നല്ല ലൈൻസ് ആണ്. ചില ആൾക്ക് അറുപത് നീളം വേണം, വണ്ണം അതിന് വേണ്ടിയിട്ട് നാൽപ്പത്തെട്ടോ അമ്പത്തിനാലൊന്നും വേണ്ടി വരില്ല, അവർക്കുള്ളതാണ്. നല്ലൊരു പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ മുത്തുമണീസ്. ഇത് ഇതിനൊരു കളർ ചേഞ്ച് കൂടിയിട്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ളതാണ്, ധനലക്ഷ്മി ബ്രാൻഡാണ്. ഇനി ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. അറുപത് നീളം, ഇത് ചുരുങ്ങൊന്നുമില്ല, അൽഫൈൻ ആണ്. ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്. ഇതാണ് അതിന്റെ കളർ വരുന്നത്, ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. അതായത് മനസ്സിലായ ഡബിൾ എക്സലിന്റെ വീതിയും അറുപത് നീളമാണ് വരുന്നത്.
ഇനി അൽഫൈൻ തന്നെ നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നതിൽ കാണിച്ചില്ലേ, ആയിട്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ട് സൈസിലുണ്ട്, കണ്ടല്ലോ, ഇത് രണ്ട് സൈസിലുണ്ട്. ഇത് വന്നിട്ട് ബോംബെ അൽഫയിൽ വന്നതായത് കൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് അമ്പത്താറ്, അത് ഡബിൾ എക്സലിന്റെ വീതി നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്ത് അമ്പത്താറ് പേർക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയും ഫിഫ്റ്റി ചെസ്റ്റ് കൊടുത്ത് സിക്സ്റ്റി ലെങ്ത്തിന് അറുന്നൂറ് രൂപയാണ്. കാരണം ഇതൊരു ബോംബെ അൽഫൈൻ എന്ന് പറയും, അറിയുന്നവർക്കറിയാം. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്താണ് ഇതപ്പോൾ ചെസ്റ്റ് കൊടുത്ത് അമ്പത്, ലെങ്ത് അറുപതിലും സ്റ്റോക്ക് ഉണ്ട്. ചെസ്റ്റ് കൊടുത്ത് ഫോർട്ടി ഫോർ, ലെങ്ത് ഫിഫ്റ്റി സിക്സിലും സ്റ്റോക്ക് ഉണ്ട്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. അടിപൊളി കളറാണ്. ഈ ലാവണ്ടറൊക്കെ അൽഫയിലൊക്കെ കിട്ടുന്നത് വളരെ റെയറാണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്, അടിപൊളി ഗ്രീൻ ആണ്. ഓക്കെ, രണ്ട് സൈസ് ഞാൻ പറഞ്ഞു, അമ്പത്താറും പറഞ്ഞു അറുപതും പറഞ്ഞു കേട്ടോ. അറുപതിന് അമ്പത് ചെസ്റ്റ് കൊടുത്താണ്, അമ്പത്താറിന് ഫോർട്ടി ഫോർ ചെസ്റ്റ് കൊടുത്താണ്. അമ്പത്താറുകാർക്ക് ആ അമ്പത്താറുകാർക്ക് അഞ്ഞൂറ്റി എൺപത് രൂപ, അറുപതരക്ക് അറുന്നൂറ് രൂപ. കൊറിയർ ചാർജിന് അമ്പത് രൂപ ഉണ്ടാവും. എക്സ്ട്രാ ആയിട്ട് ഓരോ പീസിനും ഇരുപത് രൂപ ഉണ്ടാവും. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, എന്നാലും പറയുകയാണ് എൻ്റെ മുത്തുമണികൾ എനിക്കറിയേ. പിന്നെ നല്ലൊരു ബ്ലൂ, അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ. അത് സ്റ്റോക്ക് ഏകദേശം ലിമിറ്റഡ് ആണ്. എനിക്ക് തോന്നുന്നു അറുപതില് ആ ലാവണ്ടർ ഒരാൾക്കും കൂടി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒരാൾക്കും കൂടി ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ രണ്ടാൾക്കാർക്ക് മൂന്നാൾക്കാർക്ക് ഏറി വന്ന മൂന്നാൾക്കാർക്ക്, അതിൽ കൂടുതൽ ഇതിൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഓക്കെ, നല്ല അൽഫൈൻ ആണ്, കലാകാലം ഒന്നും ആവൂല. ഇനി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ മിക്സഡ് ആക്കി കാണിച്ചു തരാൻ വെച്ചിട്ടാണെന്ന് ഫീഡിങ് ആണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഫീഡിങ്ങിൽ double X L fifty six വരുന്ന റയോണിൽ വരുന്ന ഫുൾ ഓവർലോക്ക് ചെയ്ത മാക്സി ഡ്രസ്സ് എന്ന് പറയാം. ഫീഡിങ് മാക്സി ഡ്രസ്സ്, അതായത് എനിക്ക് ടു ഇൻ വൺ യൂസ് ആണ്. പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം, വീട്ടിൽ യൂസ് ചെയ്യാം. ആ ഇതാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈഡിൽ ഒരു പോക്കറ്റ് കാര്യം കൊടുത്തിട്ടുണ്ട്, രണ്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. വള്ളി വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ ഈ ഒരു ഗൗണിനുള്ളൂ. ഫിഫ്റ്റി സിക്സ് ലെങ്ത് വരുന്നതാണ്. ഇനി ലെങ്ത് ഷോർട്ട് ആണെങ്കിൽ നിങ്ങൾക്ക് പാൻറ് ഇട്ട് യൂസ് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡിലും സിബ് വരുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം. സിബാണ് എടുത്ത് കാണുന്ന നല്ല വേണമെങ്കിൽ കൂട്ടിയടിക്കാം. അപ്പൊ ഈ ഒരു പീസ് ഇവിടെ സ്റ്റോക്ക് നമുക്ക് പിന്നെ കാണിച്ചാണ്. അപ്പൊ ഇത് ലാസ്റ്റ് പീസാണ്. അപ്പൊ ഈ ഒരു വിടുത്തിലും ഈ ഒരു നീളത്തിലൊക്കെ ആയിട്ട് ഈ ഒരു റേറ്റിലായിട്ട് ഉള്ള കാണിച്ചു തരാം.
ഇത് കുടിച്ചപ്പോഴേക്ക്.
ഏഹ് അപ്പൊ നല്ലൊരു ഗ്രീൻ ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലെ. അപ്പൊ ഈ ഒരു സൈസ് ഈ ഒരു റേറ്റിലുള്ള കുറച്ച് കളക്ഷനേ ഉള്ളൂ, അത് കാണിച്ചു തരാന്ന് കരുതി. നല്ലൊരു നേവി ബ്ലൂ ആണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ് ആണ് ഇതിൽ കൊടുത്ത്. ബാക്കിൽ ആ ഞെറിവൊന്നുമില്ല, ഫ്രണ്ടിൽ മാത്രമേ ആ ഞെറിവ് വരുന്നുള്ളൂ. ചെറിയ രീതിയിൽ പ്രഗ്നന്റ് ലേഡീസിനൊക്കെ ഇടാൻ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം ഫീഡിങ്ങിനൊക്കെ പറ്റിയതായതുകൊണ്ട് അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യട്ടെ. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. ത്രീ ഫോർത്ത് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് സ്ലീവ്. ഓക്കെ, ഇത്ര സ്ലീവ് ആണ് വരുന്നത്. രണ്ട് സൈഡ് സിബുണ്ട്, പോക്കറ്റും കാര്യങ്ങളുണ്ട്. ഫൈവ് ഫിഫ്റ്റിയേ ഉള്ളൂ. അടിപൊളി ഐറ്റം.
നീല കേട്ടോ, അടിപൊളി ഐറ്റം ഉണ്ടല്ലോ. ചെറിയൊരു കുത്ത് കുത്ത് ഗ്ലൈസിങ് എവിടെയോ ഉണ്ട്. ഒരുപാട് പീസ് സ്റ്റോക്ക് വന്നായിരുന്നു. ഇതിന് കുറെ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതന്നെ ലാസ്റ്റ് പീസാണ് ഇതൊക്കെ. അമ്പത്താറ് length, forty four chest rayon ആണ്. ഫസ്റ്റ് വാഷ് ചിലപ്പോൾ ചെറിയ ചുരുക്കം ഉണ്ടാവാം. ഓക്കെ, അതിനനുസരിച്ച് നിങ്ങൾ സൈസ് എടുക്കുക. നല്ല റാണി പിങ്ക് ആണ്. ഇത്രയും കളക്ഷൻസ് ആണ് അമ്പത്താറിൽ ഡബിൾ എക്സൽ വീതിയിൽ ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. ഡബിൾ എക്സൽ വീതിയാണ്, ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തിൽ അമ്പത്താറ് റാണി പിങ്ക് കേട്ടോ. അമ്പത്താറ് ലെങ്ത്തിൽ അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് നമ്മൾ കാണിക്കുന്ന. പോക്കറ്റും കാര്യങ്ങളും ബേക്കിൽ വള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഒരു മാക്സി ഡ്രസ്സ് തന്നെയാണ്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസിന് തീർത്തും അഫോർഡബിൾ ആണ്. ഇനി ശ്രദ്ധിക്കേണ്ടത് സൈസ് വ്യത്യാസമുണ്ട്. അത് ഫോർട്ടി ഫോർ ചെസ്റ്റ് കൊടുത്താണ്, ഫോർട്ടി എയ്റ്റ് ചെസ്റ്റ് കൊടുത്താണ്. ലെങ്ത് അതുപോലെ സിക്സ്റ്റി ആണ്. ധനലക്ഷ്മി ബ്രാൻഡാണ് ഇത് വരുന്നത്. മാക്സി ഡ്രസ്സ് റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ് കേട്ടോ, അഞ്ച് എട്ട് പൂജ്യം. ഒരു മാക്സി ഗൗൺ ആണിത്. റയോണിൽ വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയേ ഉള്ളൂ. അറുപത് നീളവും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് കൊടുത്താണ് വരുന്നത്. രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് സിപ്പ് വരുന്നത്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കളർ വരുന്ന ബ്ലാക്ക് ആണ്. അപ്പൊ ഈ റേറ്റിലുള്ള കളക്ഷനാണ് ഇനി കാണിച്ചു തരുന്നത്. വേറെ ഡിസൈൻ ആണ്, നേവി ബ്ലൂ ആണ് കേട്ടോ അത്. ഒക്കെ നല്ല അടിപൊളി ക്വാളിറ്റി വരുന്ന റയോൺ ഗൗൺസ് ആണ്. അത് ഫീഡിങ്ങിന് പറ്റിയത് ഏലൻ ഗൗൺസ് ആണ്. ഒരുപാട് ഇങ്ങനെ വിരിച്ചിലുള്ള ടൈപ്പ് അല്ല, എന്നാലും നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് ഈ അറുപതുകാരുടെ റയോൺ ഗൗണിന്റെ റേറ്റ്, മാക്സി ഗൗണിന്റെ റേറ്റ് വരുന്നത്. രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ആണ്. ഓക്കെ, ഇത് അതിന്റെ ബ്ലാക്ക്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഗൈസ്. നല്ല ക്ലോത്ത് ആണ്, കാലാകാലം ഒന്നാവില്ല. കാരണം ധനലക്ഷ്മി ബ്രാൻഡാണ്. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും മറ്റേതിനേക്കാൾ കൈനീളവും ഇതിന് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ വള്ളിയും കാര്യങ്ങളും. ഇത് ബ്ലാക്ക് ആണ്. അഞ്ഞൂറ്റി എൺപത് രൂപ. കൊറിയർ ചാർജ് അമ്പത് രൂപ കേട്ടോ. ഇത് അതിനേക്കാളും ഒരു രണ്ട് ഇഞ്ച് വീതി കൂടുതൽ, അമ്പത് വീതി ഉണ്ടാവും കേട്ടോ. അറുപത് ലെങ്ത് തന്നെയാണ്, രണ്ട് ഇഞ്ച് വീതി കൂടുതലുണ്ടാവും. റേറ്റ് അഞ്ഞൂറ്റി എൺപത് തന്നെയാണ്. ഓക്കെ, ഇതിന്റെ സൈഡിൽ പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല മെറൂൺ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത് guys. Okay, feeding maxi gown ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു കളക്ഷനും കൂടി ഉണ്ട്, ഇതേ സൈസ് തന്നെ, അതായത് ഡബിൾ എക്സൽ, അതെ അമ്പത് ചെസ്റ്റ് എടുത്ത്, അതായത് ഫിഫ്റ്റി ചെസ്റ്റ് എടുത്ത് വരുന്നുണ്ട്. ഓക്കെ, റേറ്റ് അഞ്ഞൂറ്റി എൺപത് രൂപ, അഞ്ച് എട്ട് പൂജ്യം. ഓക്കെ, നല്ലൊരു ഓഫ് ആയിട്ട് ഇതിന്റെ കൈ ഇങ്ങനെയാണ് കേട്ടോ. ഇതിനൊക്കെ പോക്കറ്റ് വരുന്നുണ്ട്. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. മുത്തുമണീസ് നമ്മൾ ഗിവ് അവേ നടത്തുന്നുണ്ട്. എല്ലാ തിങ്കളാഴ്ചയും ഗിവ് അവേയിൽ എന്തുണ്ട്, നമ്മൾ പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഗിഫ്റ്റ് നൈറ്റി ആയിരിക്കും സമ്മാനം അധികം കൊടുക്കാറ്. എന്നിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട വാങ്ങിയവര് ഒരു കമന്റ് ചെയ്യുക. ഒരു എല്ലാവർക്കും റിപ്ലൈ കൊടുത്തു കഴിഞ്ഞു എന്ന്. പിന്നെ റിപ്ലൈ എല്ലാവരും ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി റിപ്ലൈ കംപ്ലീറ്റ് ആക്കാത്തവരോട് നാളെ തന്നെ ആണെങ്കിൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് റിപ്ലൈ കംപ്ലീറ്റ് ആയിരിക്കും. പിന്നെ കമൻസിന് റിപ്ലൈ വന്നിട്ടുണ്ടാവും. വീഡിയോ ചോദിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു ആൻസർ തരിക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ, വാങ്ങിയ ആളാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു ഇതെന്താണ് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് പറയാം. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഗിവ് അവേക്ക് ഒന്നുമില്ല. നമ്മുടെ കളക്ഷൻസിനെ പറ്റി തന്നെ എഴുതിയാൽ മതി, വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.